ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 180 രൂപേൻ്റെ മാക്സികളാണ് കേട്ടോ. 56 സൈസ്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്ന് വരുന്നത്. ഇതട്ടോ, ഇതെങ്ങനെ? അപ്പോൾ ഒരു കളർ പ്രിൻ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത്, അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അടുത്ത ഒരു പ്രിൻ്റ് വരുന്നത് അടിക്ക് നോക്കിക്കോളൂ കേട്ടോ. ഇതിൻ്റെ അടി ഇതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ആദ്യം ആദ്യം കാണുന്നവർക്കേ കിട്ടുള്ളൂ. നമ്മളത് 180-ന് പറഞ്ഞ വീഡിയോ ചെയ്യും, ഒരുപാട് ആൾക്കാർക്ക് കിട്ടണില്ല പറഞ്ഞു. അപ്പോൾ അടുത്തടുത്ത മോഡലിൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ആദ്യത്തെ മോഡൽ തന്നെ വേണമെന്ന് പറയും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിട്ടണില്ല. നമുക്ക് ഓരോ ബണ്ടിൽ പൊട്ടിക്കണ സമയത്ത് ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അതിലില്ലാത്തത് ഇതാണ്. ചിലർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മളെ ഇതിൽ ഐശാൽ മാക്സി എന്നുള്ള ചാനലാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ലിങ്ക് ഇടലുണ്ട് 180-ൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയാൽ തന്നെ. അപ്പോൾ അത് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ ആണ് എപ്പോഴാണ് അപ്ലോഡ് ആക്കണത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും മനസ്സിലാവുള്ളൂ. കാരണം നമുക്ക് എത്രയോ ആൾക്കാർ നമ്മളോടിപ്പോൾ ഇങ്ങനെ പറയും, കണ്ടില്ലേ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ നിങ്ങൾ എന്താണ് ഇതൊക്കെ 56 ലെങ്ത് ഉള്ളവർ എടുക്കണ രസം. ഒന്ന് പറയോ പറയോ ചോദിക്കും. ഞാൻ എത്ര ആൾക്കാരെ ഞാൻ ഓർമ്മയിൽ വെക്കുക. പിന്നെ ഞാൻ ചില സമയത്ത് നമ്മളിവിടെ ഇല്ലാത്ത സമയത്തായിരിക്കും വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടിട്ട് പോവുമായിരിക്കും ഇന്ന സമയത്ത്. അപ്പോൾ ഈ അപ്ലോഡ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഇതറിയില്ല. അപ്പോൾ 180-ൻ്റെ ആണ് കേട്ടോ ഇത് വരുന്നത്, 180 ആണ്. അപ്പോൾ പെട്ടെന്ന് ഇനി കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാട്ടോ, ഇത് 24 48-ലേറെ ചെസ്റ്റ് വീതി ഉണ്ട് തോന്നണു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ 2 വീഡിയോസ് രാത്രി ഇപ്പോൾ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ 60-ലെ ഫ്രോക്കും ഇതൊക്കെ. അപ്പോൾ നാളെ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ്, 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും ഓർഡർ എടുക്കുക കേട്ടോ. 10 മുതൽ 10 11 മണിയാകുമ്പോഴത്തേന് ഓർഡർ എടുക്കൽ തുടങ്ങും. ഈ ഒരു വീഡിയോ 10 12:30 ആകുമ്പോഴത്തേന് ഞാനിത് അപ്ലോഡ് ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഫുൾ സ്ലീവിൻ്റെ മാക്സി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിൽ വേണ്ടവർ അതെടുക്കുക കേട്ടോ. ഫുൾ സ്ലീവ് മാക്സി ഉണ്ട്, 56 സൈസ് മാക്സി ഉണ്ട്, ജംബോ മാക്സി ഉണ്ട്, എല്ലാ മാക്സികളും ഉണ്ട്. എന്താ അപ്പോൾ 180-ന്റെ മാക്സികളാണ് ഇതുണ്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താ അപ്പോൾ ഇതാണ് കേട്ടോ. ബ്ലാക്കും നമ്മളൊന്ന് നിവർത്തി കാണിച്ചു തോന്നണില്ലേ. അപ്പോൾ ഇതിന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഭാഗ്യമുണ്ട്, രണ്ട് പീസുണ്ട്. അത് രണ്ടാൾ ചോദിച്ചാൽ കിട്ടും ഇതേട്ടോ. 180 രൂപയാണ്. ഇതൊക്കെ 56 ലെങ്ത് ഉള്ളവർ എടുക്കണം കേട്ടോ, കാരണം എന്നാലേ ഈ ലെങ്ത്ത് കറക്റ്റിൽ കിട്ടുള്ളൂ. ഇതാട്ടോ, ഇതുമാലൊക്കെ ചെറിയ പ്രിന്റുകൾ വരുന്നുണ്ട് കേട്ടോ, ചെറിയൊരു പ്രിന്റ്. അടുത്തത് വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. അതിന്റെ അടുത്തത് വരുന്നത് ഇതാണ്. അതിന്റെ അടുത്തത് വരുന്ന ഒരു പ്രിന്റ് കളർ ഇതാണ് കേട്ടോ. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ 180-ന്റെ മാക്സി ഇത്രയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ 8921089804 എന്നുള്ള നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.